നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യു എ ഇയിൽ ജോലി അവസരങ്ങളുണ്ട്. വിമാന ടിക്കറ്റും താമസവും മുഴുവനായും ഫ്രീ ആയിരിക്കും. യു എ ഇയിലെ പ്രമുഖ കമ്പനിയിലാണ് ജോലി അവസരമുള്ളത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ തസ്തികയിലാണ് ഒഴിവുകൾ. ട്രെയിനി തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡേപക് വഴിയാണ് നിയമനം. മുപ്പത് ഒഴിവുകളാണുള്ളത്. യോഗ്യത, ശമ്പളം തുടങ്ങിയ വിശദമായ വിവരങ്ങൾ അറിയാം. യോഗ്യത: First class B Tech Electrical Engineering, E E E ബിരുദം. നിർമ്മാണ സെന്ററുകളിലെ ഇലക്ട്രിക്കൽ പ്രവർത്തനങ്ങൾ, ഇൻസ്റ്റലേഷനുകൾ എന്നിവ നിരീക്ഷിക്കുന്നതിലും അംഗീകൃത ഷോപ്പ് ഡ്രോയിങ്ങുകൾ വായിക്കുന്നതിലും വ്യാഖ്യാനിക്കുന്നതിലും ഒന്നു മുതൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും മെയിൻ കോൺട്രാക്ടർ, കൺസൾട്ടന്റ്, ഇൻസ്പെക്ഷൻ എഞ്ചിനീയർമാർ എന്നിവരുമായി ഏകോപിപ്പിക്കുന്നതിലും പരിചയം ആവശ്യമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം ശമ്പളം ലഭിക്കും. പ്രായപരിധി ഇരുപത്തിയൊന്നിനും മുപ്പതിനും ഇടയിലായിരിക്കണം. സൗജന്യ താമസം, ഗതാഗതം, മെഡിക്കൽ ഇൻഷുറൻസ്, വർഷത്തിൽ രണ്ടു തവണയുള്ള വിമാന ടിക്കറ്റ് എന്നിവയും ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നു. വാക്ക് ഇൻ അഭിമുഖം നവംബർ ഇരുപത്തിമൂന്നിന് നടക്കും. രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ് റിപ്പോർട്ടിംഗ് സമയം. എറണാകുളം അങ്കമാലി സൗത്തിലുള്ള ഇങ്കൽ ബിസിനസ് പാർക്കിലെ ടവർ ഒന്ന്, നാലാം നില O D E P C പരീക്ഷാ കേന്ദ്രമാണ് അഭിമുഖ വേദി. Pincode six eight three five seven three. ഉദ്യോഗാർത്ഥികൾ ഫോട്ടോ പതിച്ച സി വി, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്പോർട്ടിന്റെ ഒറിജിനൽ, വിദ്യാഭ്യാസ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ എന്നിവ അഭിമുഖ സമയത്ത് കയ്യിൽ കരുതണം. കൂടുതൽ വിവരങ്ങൾക്ക് H T P P S ODEPC dot Kerala dot G O V dot in നോക്കുക. ഇതിനൊപ്പം പ്രവാസികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു വിവരം കൂടി പങ്കുവയ്ക്കുന്നു. യു എ ഇയിൽ സന്ദർശക വിസയിൽ ജോലി ചെയ്യുന്നവർക്കാണ് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. സന്ദർശക വിസയിലെത്തി രാജ്യത്ത് ജോലി ചെയ്യുന്നത് നിയമലംഘനമാണെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. യു എ ഇയിൽ സന്ദർശക വിസയിലുള്ളവർക്ക് ആർക്കെങ്കിലും തൊഴിൽ വാഗ്ദാനം നൽകിയാൽ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ ഓഫർ ലെറ്റർ ലഭിക്കാതെ ജോലി ചെയ്യാൻ പാടില്ലെന്നാണ് നിയമം. ഓഫർ ലെറ്റർ ഇല്ലാതെ ജോലി ചെയ്താൽ പിഴ ശിക്ഷയ്ക്ക് പുറമെ മറ്റ് നിയമ നടപടികളും നേരിടേണ്ടി വരും. കമ്പനികൾ ജോലിക്കായി ആളുകളെ കൊണ്ടുവരേണ്ടത് സന്ദർശക വിസയിലല്ല എന്നും എൻട്രി പെർമിറ്റിലായിരിക്കണമെന്നും മന്ത്രാലയം അറിയിച്ചു. ജോലിക്കായി ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ റെസിഡൻസി വിസയുടെ തുടർ നടപടികൾ പൂർത്തിയാക്കുകയും തൊഴിൽ കരാർ ഒപ്പിടുകയും വേണം. ഈ നിയമം പാലിക്കാതെയുള്ള എല്ലാ റിക്രൂട്ട്മെന്റുകളും അനധികൃതമാണെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. യു എ ഇയിലെ ഏറ്റവും ഡിമാൻഡുള്ള ജോലികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. I T software, വാർഷിക വരുമാനം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയായിരിക്കും വാർഷിക ശമ്പളം കൊടുക്കുന്നത്. എഞ്ചിനീയറിംഗ് ഏഹ്, ആണെങ്കിൽ എ ഇ ഡി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വരെ. അടുത്തത് പിന്നീട് ഏറ്റവും ഡിമാൻഡുള്ള ജോലിയാണ് അക്കൗണ്ടിങ്ങും ധനകാര്യവും. വാർഷിക വരുമാനമായി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ പ്രതീക്ഷിക്കാം. മാനവ വിഭവശേഷി മാനേജ്മെന്റിലും ധാരാളം ഡിമാൻഡുകൾ വരാറുണ്ട്.
എ ഇ ഡി രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം വരെ വാർഷിക വരുമാനം ലഭിക്കും. ആതിഥ്യം അല്ലെങ്കിൽ ടൂറിസ്റ്റ് മേഖലയിൽ ജോലി ഒഴിവുകളുണ്ട്. രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപ വരെ വരു- വാർഷിക വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ധാരാളം ആളുകൾ ഡിമാൻഡ് ചെയ്യുന്ന മറ്റൊരു ജോലി ഒഴിവ് വരുന്നത് വിൽപ്പനയും വിപണനത്തിലുമാണ്. ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ പ്രതീക്ഷിക്കാം. ആരോഗ്യ പരിരക്ഷാ രംഗത്തും ധാരാളം ഒഴിവുകൾ വരാറുണ്ട്. രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ് രൂപ വരെ വാർഷിക വരുമാനം പ്രതീക്ഷിക്കാവുന്ന ജോലി മേഖലയാണ് ഇത്. അതുപോലെ തന്നെ അധ്യാപന രംഗത്ത് ധാരാളം ഡിമാൻഡുകൾ വരാറുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം വരെ വാർഷിക വരുമാനം പ്രതീക്ഷിക്കാം. നഴ്സിംഗിനാണ് മറ്റൊരു കൂടുതൽ ഡിമാൻഡ് വരുന്ന മറ്റൊരു ജോലി സാധ്യതയുള്ള സ്ഥ- മേഖല നഴ്സിംഗ് ആണ്. എ ഇ ഡി മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെ വാർഷിക വരുമാനം ഈ ജോലിയിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ ജോലികളിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Engineering, I T, software, accounting, ധനകാര്യം, മാനവ വിഭവശേഷി മാനേജ്മെന്റ്, ടൂറിസ്റ്റ്, വിൽപ്പനയും വിപണനവും എന്നുള്ള ര- രംഗത്ത്, ആരോഗ്യ പരിരക്ഷാ രംഗത്ത്, അധ്യാപന രംഗത്ത്, നഴ്സിംഗ് രംഗത്തെല്ലാം ജോലി ഒഴിവുകൾ ധാരാളം വരാറുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.